എക്കോ അടിക്കുക. ആ, ഇത് നല്ല സംഭവാട്ടോ.
നല്ല ഇതിങ്ങനെ
ബാക്കിലൊക്കെ വേദനയൊക്കെ പോകും.
അയ്യോ, ആ രണ്ട് ഭാഗത്തുള്ള അതൊക്കെ.
അച്ഛൻ വേണ്ടാന്ന്. ഊ.
ഇതാരുടെ ചെരുപ്പ്? ഏ?
ആ.
ഇതാരുടെ ചെരുപ്പാ?
അങ്ങനെ റെഡിയായി.
മീശക്കൊമ്പൻ വല്യച്ഛൻ.
മീശക്കൊമ്പൻ വെച്ച്.
ഇല്ലേ, ഇതാരുടെ ചെരുപ്പാ ഈ കറുപ്പ്?
അമ്മുവിന്റെ
തല പൊന്തുന്നുണ്ട് അല്ലേ?
പുതിയ ചെരുപ്പ്. അതെ, തല പൊന്തുന്നു അതെനിക്ക്.
അതന്നെ
ഞാൻ കണ്ടിട്ടില്ല.
അതങ്ങനെ തല ലെവലിൽ വന്നു.
അമ്മുവിന്റെ ഇന്നലെ അമ്മ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ചെരുപ്പാണത്.
നല്ല ചെരുപ്പ് കേട്ടോ അത്.
പോവാ. രസമുണ്ടോ? പക്ഷെ എനിക്ക് കുറച്ച് ലൂസാ.
എന്നാ
പാകാമ്മക്ക്.
ഏയ്, ഞാൻ വെറുതെ ഇട്ട് നോക്കുവാണ്.
ഈ അമ്മേനേക്കാ ഒരു സൈസ് വലുതുണ്ട്. പിന്നെ ഇങ്ങനെ അമ്മയ്ക്ക് കണ്ടോ?
ആ, പാകമില്ല. ആ, ലൂസാ,
അതന്നെ,
കാറ് ചെരുപ്പ് പറ്റൂല.
പറ്റില്ല.
ഒരു സൈസ് കുറച്ച് വാങ്ങിക്കണം.
നല്ല ഭംഗിയുണ്ടേ.
400 രൂപ.
400-ആ?
ആ, അങ്ങനെ പിടിക്കാം.
ഇത് 500 രൂപ ഈ ചെരുപ്പ്.
ആ, അതാ മറ്റേ സോഫ്റ്റ് ആയിട്ടുള്ളതല്ലേ?
അങ്ങനെ പിടിച്ച് കഴുത്ത് കഴുത്ത് കണക്ക്.
അത് സോഫ്റ്റുകൾ ഈ
ആ
ആ, എന്നിട്ട് എടുക്ക്.
എന്താ പറയാ, സർജിക്കൽ.
ആ ആ.
ആ, പറഞ്ഞു പറഞ്ഞപ്പോ
ആ, അതാ കേട്ടോ.
നട്ടപ്പറ വെയിലത്താണ് നമ്മൾ ഏഴ് കണ്ണുള്ള പാലം കാണാൻ പോകുന്നത്.
കഴുത്ത്.
അച്ഛൻ പിന്നെ എന്നും ഏഴ് കണ്ണ് കാണുന്നോണ്ട്.
കാണുന്നോണ്ട് ആ കണ്ണിനോട് അത്ര ഇഷ്ടമുണ്ടാവില്ല.
ശരി.
അല്ല, അച്ഛൻ എന്നും ആ വഴിയെ പോലെ.
ഓ ശരി,
അപ്പൊ ഞാൻ ആ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ എനിക്കിത് പിടി കിട്ടിയിട്ടുമില്ല.
അതെ.
ആ, ഞാൻ
ഓ, എന്നാ പോവാ. ബ്രിട്ടീഷുകാർ പണിത പാലാണ്.
അതല്ലേ.
ആ,
അല്ലേ, നമ്മളിങ്ങനെ
ആ, എന്നാ അതൊന്ന് കണ്ടിരിക്കാം.
അതെ.
ഇങ്ങനെ വണ്ടി ഇല്ലാൻ പോലുണ്ട്. പക്ഷെ ആ പാലത്തോട് പോയാൽ ഞാനിത് കണ്ടില്ല.
ആ ഏ ആ, അതെ അതെ.
പാലം കണ്ടു, ഇതറിയില്ലല്ലോ. അപ്പോ ബ്രിട്ടീഷ് വെച്ചാ അമ്പലത്തിൽ പോയി വന്ന.
ഓ, ടെക്നിക്കൊക്കെ ഉണ്ട്.
ഓ, ഇവിടെ വെച്ചാ മതി. ഇവ അമ്പലത്തിൽ പോയിട്ട് വന്നായുണ്ട് ഇല്ലേ?
ആ, അതെ അതെ അതെ.
ഇല്ലേ?
ആ
ആ,
ചെവിയിൽ തുളസി വെക്കണം അല്ലേ?
ആ.
വെള്ളം ഉണ്ടാവില്ലേ?
അത് ലക്ഷ്മി ഇത് കാണാൻ സ്റ്റൈലിന് വേണ്ടി എടുക്കുന്നതാണ്.
ഉം. അതെ അതെ.
ഓ
എന്നാ നടക്കുക, പോവാ.
അമ്പലത്തിൽ പോയി തോന്നുന്നു.
വെള്ളം ഉണ്ടാവുന്നുണ്ടാവില്ലേ? ചെലപ്പോ ആണെങ്കി ഇറങ്ങിയിട്ട് അക്കരയ്ക്ക് ഇറങ്ങാം, അപ്പുറ സൈഡ്.
വെള്ളമുണ്ടോ?
വെള്ളം ഉണ്ടോ അച്ഛാ?
കുറച്ചുണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
ഇതിലൂടെ ക്രോസ് ചെയ്ത് പോണോ ഇതിലെ?
അല്ലേ? എളുപ്പം വഴിയുണ്ടോ? എന്നാ പോവാ.
ഒന്ന് കൂട്ടിട്ടതാ
ഏതാ എളുപ്പം?
ഏയ്, അത് കുറച്ച് ബുദ്ധിമുട്ടാ.
കണിക്കുന്നതേ കിടക്കുന്നു.
അവിടെ
ആ, അതെ. കണിക്കൊന്ന പൂത്തു.
ആ, മറ്റേ ഇതല്ല ദുബായ്ക്കാർ.
നമ്മളെടുക്ക് പിന്നെ
നമ്മൾ ഏഴ് കണ്ണിക്കാല, ഛേ, ഏഴ് കണ്ണിക്കാലെന്ന്, ഏഴ് കണ്ണുള്ള പാലം കാണാൻ പോവാണ്.
ഏഴ് കണ്ണ്, ഏഴ് കണ്ണ് ഉള്ള പാലം, ഏഴെണ്ണി പാലം എന്ന് പറയും ഇവിടെ.
അതെ അതെ. ഇവിടെ എല്ലാവർക്കും ഇതിപ്പോ എന്താ ഇപ്പൊ ഇത് കാണാന്ന് തോന്നൂട്ടോ. പക്ഷേ
നമ്മളെ നാടൊക്കെ ഒന്നും ഇപ്പൊ ഇവർക്ക് ഇവിടെ ഒന്നും ഇവര് കണ്ടിട്ടില്ലല്ലോ, അച്ചോളും
ഇല്ല ഇല്ല,
അതെ അതെ
വല്യച്ഛനും.
നമ്മള് കണ്ടിട്ടില്ലല്ലോ.
അപ്പൊ എല്ലാരും കാണിക്കാന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഒന്ന് കാണാൻ ഇറങ്ങാന്ന് പറഞ്ഞു.
അതെ ശരി.
നാളെ ഇവര് പോവുകയാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെ.
ചാത്തനല്ലൂർ ഈ സ്ഥലപ്പേരാന്ന് ഇത്
ആ,
ആ, അതെ.
സ്ഥലം അല്ലേ?
ആ,
സ്ഥലം.
ഇതൊരു ഇവിടെ ഒരു
ആയ് അവിടെ കണ്ടോ ആള്?
ഇവിടെ ഒരു തോട് അല്ലേ?
ആ, തോട്.
വെള്ളം.
ചാത്തനല്ലൂരാണ് ഇതാണ് സ്ഥലത്തിന്റെ പേര്, ചാത്തനല്ലൂർ.
ആ, ചാത്തനല്ലേ.
ആ.
ഇപ്പൊ ആ വെള്ളം
ഇത് കുറച്ച് വെള്ളം, മഴക്കാലത്ത് നല്ല വെള്ളം ഉണ്ടാവില്ലേ?
വെള്ളം
ഓ, ഇവിടെ താഴെ വരെ
വെള്ളം നിറഞ്ഞ ഒഴുകും അല്ലേ?
നിറഞ്ഞൊഴുകും.
നിറഞ്ഞൊഴുകണതാണ്.
ഫുള്ള് മൂടും.
ഇപ്പൊ നമ്മളെ
സമയമായതുകൊണ്ട് നമ്മൾ കുറച്ച്
എക്സസൈസ് ചെയ്യാനുള്ള ചെറിയ അതെ മിഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചേരം എക്സസൈസ് ചെയ്യാം. അതെ,
കുട്ടികൾക്ക് ഇരിക്കാനും കളിക്കാനും അല്ലേ?
കളിക്കാനല്ല, അത് എക്സസൈസ് ചെയ്യാനാ.
എക്സസൈസ് ഉണ്ടാ?
ആ എന്താ?
ഓ മനസ്സിലായി മനസ്സിലായി. ഞാൻ ചെയ്യാറുണ്ട് ഇത്.
ആ
ആ
ഞാൻ നോക്കട്ടെ.
ഇതിങ്ങനെ ദിവസം ചെയ്താൽ
അത് ശരി കേട്ടോ.
ഉം അതെ അതെ.
ഇവിടെ നല്ല
ശരീരമൊക്കെ ഇത് പിടിക്കാം.
ആ ഞാൻ നോക്കട്ടെ.
ഇത് നിങ്ങൾ അത് വാങ്ങുമ്പോ അത് കിട്ടുമല്ലോ, ഒരു സൈക്കിളില്ലേ, ഇത് കിട്ടുമല്ലോ വാങ്ങുമ്പോ അങ്ങോട്ടുണ്ട്.
ആ ഇങ്ങനത്തെ
ഈ തടി ഇതൊക്കെ കുറയും.
ഏ
വെള്ളം.
ആ ഇത് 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 ഇവിടെ വണ്ണം കുറയും.
വെള്ളം യമ്മുനൊക്കെ ചെയ്യേണ്ടത് ഫാറ്റ്
ആ കുട്ടി വേണ്ട ചെയ്യണ്ട, താഴെ
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
മെല്ലെ ചെയ്യണം ആദ്യം.
പിടിക്ക് പിടിക്ക്.
വീട് മുക്ക പിടിച്ചോ.
നല്ല സുഖം. ചെരുപ്പൂര്
ചെരുപ്പ് ഊരണോ?
ചെരുപ്പൂരിക്കോ
അതെ പിടിക്കണം.
ആ ഇത് നല്ല സംഭവം.
നല്ല സുഖ. ആ ഇതിങ്ങനെ
ബാക്കിലൊക്കെ വേദനയൊക്കെ പോകും.
അയ്യോ ആ രണ്ട്
ഇരുത്തിട്ട്
ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ ഇത്.
ഭാഗത്തുള്ള അതൊക്കെ ആ
ദിവസം വന്ന് 5 മണിക്ക് രണ്ടാ ചെയ്താൽ മതി. ഇതല്ല
ആ വൈകുന്നേരം നടക്കലുമായി, ആ നടക്കലുമായി പിടിക്കാനും
നല്ല
ആദ്യം നോക്കുന്നതിന് ചെയ്തിട്ട് അരമണിക്ക് ചെയ്തിട്ട് പോയിക്കൂടെ?
ഉണ്ടെന്നാ.
ഫാറ്റ് ഒരു വളരെ ഫാറ്റ്. ഈ അരക്കെട്ടൊക്കെ
ആ നല്ല
നീർക്കെട്ടൊക്കെ പോകും.
ഇങ്ങനെ തിരിയുമ്പോ ഇവിടെ അങ്ങനെ ഇതാവും.
ബ്യൂട്ടി, നല്ല ബ്യൂട്ടി. അമ്മൂന്റെ ഒപ്പം നല്ല ബ്യൂട്ടി ആവും ഇതിങ്ങനെ ദിവസം.
ആ അമ്മ അത് ചെയ്തപ്പോ എന്തായിരുന്നു അമ്മയുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നല്ല സുഖമായിരുന്നു,
അപ്പൊ അതെ,
ആ നല്ല
സുഖമായിരുന്നു പറ.
അതല്ല ഞാൻ പറഞ്ഞ നല്ല ആ അതെ അതെ അതെ.
എക്സ്പീരിയൻസ് അല്ല, നല്ല സുഖമായിരുന്നു.
ഈ കൊടേനെ ഞാൻ
വിഷമൊന്നുമില്ല അല്ലേ? അല്ലേ, വിഷമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ
അപ്പൊ ഞാൻ ഇന്നും വരാൻ തോന്നുന്നത് കാണുമ്പോ എനിക്ക് പറ്റില്ല.
ഇങ്ങനത്തെ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും.
ഇത് വാങ്ങാൻ കിട്ടും.
അതെയോ?
ആ അത്രേ ഉള്ളൂ.
600-700 രൂപയുള്ളൂ.
ആ എന്നാ ഒന്ന് വാങ്ങാല്ലേ.
ആ ഇത് ഇവിടെ വെച്ചിട്ട് ജനലിന്റെ അടുത്ത് വെച്ചിട്ട്
ഡെയിലി നമുക്ക് ഇങ്ങനെ ചെയ്യാനുള്ള
ആ ആ
ഇത് ഇങ്ങനെ വെച്ചാൽ ജനലിന്റെ അടുത്ത് ജനലിന്റെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
കമ്പി പിടിച്ചിട്ട് ചെയ്യാം.
ആ
ആ ഇത് മാത്രം.
അങ്ങനത്തെ ഉണ്ട്, 400 രൂപയുള്ളൂ.
അതെ.
ഇങ്ങനത്തെ റൗണ്ട് മാത്രം വാങ്ങിക്കാൻ കിട്ടും.
ആ അത്രേ ഉള്ളൂ.
ആ എന്നാ നമുക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ തിരിയൂലേ രണ്ടും?
ആ തിരി തിരി.
ആ എന്നാ നല്ലത്.
തിരിഞ്ഞ് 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 അല്ലേ മാളുവോ? ഇതാ ഇതാ ഇവിടെ അച്ഛൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
പിടിക്കാതെ ചെയ്യുമ്പോ
കൊത്തി കൊത്തി വന്നു. ഇത് ശരിക്കും പൊന്തി നിൽക്കണം, മേലോട്ട്
ഉം ഉം
നല്ല
മേലോട്ട് പൊന്തണം. പോരാ, എനിക്കത് കഴുത്ത് ഇടവരെ പൊന്തിച്ചല്ലാണ്.
ഇത് നാട്ടുകാർക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാ.
ബോഡി വെയിറ്റോട്ടാണ്. അതാവില്ല.
ആ നല്ല കാര്യം.
കുറച്ച് കുറച്ച് ഞാൻ കൈക്ക് സുഖമുണ്ടെങ്കിലേ ഞാൻ ശരിക്കും
പെട്ടെന്നാവൂല.
അല്ല ഇതെന്താ
കയറി നിൽക്കും.
ഉം
എനിക്ക് തടിയില്ലല്ലോ.
ഇതെന്താ ഇവിടെ
അതിങ്ങനെ നമ്മള് ഇങ്ങനെ തന്നെ പൊങ്ങാൻ.
പൊങ്ങാൻ വേണ്ടിട്ടാ?
നമ്മള് സ്വയം പൊങ്ങാൻ.
ആ പിടിച്ചിട്ടു.
ആ അത് പിടിച്ചിട്ട് ആ
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അത് പിടിക്കാം.
ആ ഓ അങ്ങനെ. ആ ആ ആ വയറൊക്കെ പോവും.
വയറോ?
ആ അത് നമുക്ക് പറ്റില്ല.
അച്ഛൻ വരുന്നുണ്ടേ നമുക്ക് വരായിരുന്നേ. അച്ഛൻ വരില്ല പിന്നെ.
വൈകുന്നേരം വരാലോ എല്ലാവർക്കും.
പക്ഷെ വൈകുന്നേരം കൊറേ പേരുണ്ടാവും.
അച്ഛനൊന്നും വേണ്ട, അവിടെ എത്ര പെണ്ണുങ്ങൾ ചെയ്യുന്നു.
ഇതാണ് അച്ഛന്റെ,
ഇത് അച്ഛൻ വന്നിട്ട് എല്ലാരും
അച്ഛന്റെ തനി നിറം.
അതെ അച്ഛന്റെ തനി നിറം എല്ലാരും ഇപ്പൊ കണ്ടു കേട്ടോ.
ഇതെന്താണ് ഇതിങ്ങനെ ഇരിക്കുക?
അച്ഛൻ ചീത്ത പറയണ കണ്ടു.
ആ ഇതിങ്ങനെ ഇരുന്നിട്ട്
ചിരി അച്ഛനല്ലാതെ മാറിപ്പോ.
ഇത് തന്നെ
അതെ
ഇതെന്താണ്?
ഒരാൾ അപ്പുറത്തും ഇരിക്കണം.
ആ അതെ, സീസോ പോലെ അല്ലേ?
അല്ല ഇതെന്താ
അല്ല അത് ഇങ്ങനെ എന്തോ ചെയ്യണ തന്നെ മറ്റേ ആ അങ്ങനെ കാല്
കാല്?
ആ അങ്ങനെ.
വെച്ചിട്ട്
ആ ഒരാളവിടെ ഇരിക്കണം.
ആ അപ്പൊ ഈ ഇത് ഇവിടെ വയറിന്.
ആ അതിങ്ങനെ ബാക്കിക്കും. ആ അതന്നെ അതന്നെ.
ഓ ഇത് നല്ല
ആ അത് ശരി.
നടുവിന് പിടുത്തം വേണ്ടതാ.
ആ ആ നല്ല ആ പണ്ട് തോട്ടില് ഇങ്ങനെ വെള്ളം
ആ അത് നല്ല കേട്ടോ കാലും.
കാലിന് മുട്ടിനൊക്കെ വേദന കുറയും.
ഒഴിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ.
ആ.
ആ, ഇരിക്കി ഇരിക്കി വലിച്ചിരിക്കി, ഒന്നും നോക്കണ്ട, കണ്ണടച്ചിരുന്നോ.
അല്ല, പിന്നെ വീഴൊന്നുമില്ല എന്തായാലും.
ചവിട്ടി പിടിക്കാം.
ഇവിടെ പിടിക്കുക, കാലിവിടെ വെക്കുക.
ഒരു കാലം പുറത്തേക്ക് ഇട്.
ഇവിടെ ഞാൻ ചെയ്യും.
ആ, അവിടെ പിടിക്കുക.
ആ, അങ്ങനെ നീള് പോന്ന
ആ.
പൊങ്ങ് പൊങ്ങ്.
പോവാൻ.
ആ, അതന്നെ.
ആ, പിടിക്ക് പിടിക്ക്.
ഇത് ഇതാ
പിടിക്കണം.
അതെ.
ഇതാ. ഈ കൈ പിടിച്ചാൽ മതി.
പിടിക്കണം.
രണ്ട് കൈ പിടിക്കണം.
പിടിച്ചാലല്ലോ. ആ, ഒരു കൈ പിടിക്കാലോ.
രണ്ട് കൈയും പിടിച്ചിട്ട്.
ആ കൈ പിടിക്കുക, ശരിയാവും.
കൈ പിടിക്കണം.
മാളു.
ഇത് എളുപ്പമാണ്.
ആ, അതന്നെ.
മാളു.
അതെ, രണ്ട് കൈ പിടിക്ക്.
എന്താ?
രണ്ട് കൈ പിടിച്ചാ ശരിയാവും.
രണ്ട് കൈ വെച്ച് അയ്യോ, ഇത് ഷോൾഡർ ശരിയായില്ല.
ആ, അതായിരിക്കും.
ഇത് ഞാനിവിടെ നിൽക്കുന്നു.
എന്താ?
ശരിക്കും എക്സസൈസ് ശരിയാവുന്നുണ്ടോ നോക്കാൻ ഇവിടെ നിൽക്കുന്നു.
ആ, അതെ, ട്രെയിനറാണ്.
ആ, ഇല്ല ഇല്ല ഇല്ല.
മരുന്ന് കാണിക്കാം.
അച്ചോളാണ് ട്രെയിനർ.
ആ ആ ആ നല്ല.
ഇത് നല്ല ഇഷ്ടമാണ്.
പുഷപ്പ്.
ഇത്
മതി മതി. ഇനിയേ ഇനി വൈകുന്നേരം പറയും ഇന്ന് അവിടെ പോയി കളിച്ചോണ്ടാ തോന്നുന്നുണ്ട്.
അല്ല, അത് ഉണ്ടാവും, കാരണം ചെയ്യാത്തവർ ചെയ്യുമ്പോ.
അത് വേദന എടുക്കും.
ഇതെന്താ ഗന്ധരാജന?
അല്ല, നന്ദിയാർവട്ടം.
ഭാര്യയും ഭർത്താവും.
അതല്ല കറേ.
എല്ലാവർക്കും അറിയാം ഭാര്യ ഭർത്താവ്.
കുടമുല്ലി അല്ല അല്ലേ?
കുടമുല്ലയല്ല.
കുടമല്ലല്ല, കുട നന്ദിയാർവട്ടം കുട.
കുടമുല്ലി അല്ല, മന്ദാർവട്ടം.
ഇതാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. മഞ്ഞൾ മഞ്ഞിൽ വിരിഞ്ഞ പൂ.
ഈ റോസ് നോക്കൂ, ചെറിയ ഇതാ കുട്ട് പറയില്ലേ
ആ, പനീർ, പനിനീർ.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയും. വെള്ളം.
നിറച്ചും പൂവുണ്ടാവോ.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ.
ഇവിടൊക്കെ ഒരു തണല് കേട്ടോ. ഇവിടെയൊക്കെ പുറത്താണ് ചെടികൾ കൂടുതലും.
ആ, അതെ.
മൈലാഞ്ചി.
പണ്ടതാ
വൈകുന്നേരം കുറച്ചും കൂടെ സുഖം ഉണ്ടായത്.
ആ,
അമ്മ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ചെറുതാകുമ്പോഴേ
ഇങ്ങനെ പൊട്ടിക്കും.
അത് ഇതല്ല, അത് കമ്മ്യൂണിസ്റ്റ് വെച്ചല്ലേ?
അല്ല, ഇത് ചെയ്യും അങ്ങനെ.
ആ.
അത് കമ്മ്യൂണിസ്റ്റ് വശ.
അല്ലല്ല, കമ്മ്യൂണിസ്റ്റ് അപ്പല്ല, ഇതുകൊണ്ടും ചെയ്യാറുണ്ട്.
ആ, ഇതെങ്ങനെ പൊട്ടുക?
അതാ അയ്യേ.
ഇത് പൊട്ടുവോ?
ആ, ഈ മുടി കുറച്ച് ഇങ്ങനെ.
ഏ,
പൊട്ടിയിരുന്നല്ലോ അന്നല്ലേ?
അത് പൊട്ടി.
അത് ഇതല്ല, ഇത്.
കമ്മ്യൂണിസ്റ്റ് വെച്ചേ പൊട്ടുക.
പൊട്ടി, അത് പൊട്ടി.
ശബ്ദം ശരിയാണ്.
പയർ കൃഷി.
എപ്പോഴും കാണാൻ കിട്ടില്ല. അത് വൈകുന്നേരം ഇരിക്കാൻ നല്ല സുഖമായിരുന്നു.
അയ്യോ, എനിക്കിരിക്കാൻ പറ്റില്ല.
അല്ലേ?
എന്തേ?
വൈകുന്നേരം ആകുമ്പോ ഇരിക്കാൻ നല്ല സുഖ.
ഹൈറ്റ് കൂടുതലാ.
ഓ, പറയും പോലെ എനിക്കും ഇരിക്കാനും അത്ര.
നല്ല വിശ്രമ കേന്ദ്രമാണ്.
കുറച്ചങ്ങോട്ട് ഇരിക്കാൻ
ഞാനെന്താ?
വിശ്രമല്ല, വിശ്രമം, റെസ്റ്റിംഗ് ഏരിയ.
ഇരിക്കാൻ
ഞാൻ നിക്കാം.
ആവൂല.
മദ്യപാനം പുകവലി ഒന്നും പറ്റില്ല ഇവിടെ.
ഇരിക്കാൻ ഇത്ര സുഖം.
ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പരിസരം വൃത്തിയായി
ആ, അവിടെ ഇരുന്നിട്ട്.
ഇരിക്കാൻ പറ്റില്ല.
സൂക്ഷിക്കുക.
ഇരിക്കാൻ.
പറ്റില്ല. ചാട്, ബാക്കിക്ക് ചാട്, ബാക്കിക്ക് പോന്ത്.
സന്ധ്യ കൊണ്ടില്ല.
അല്ലേ, മഴക്കാലത്തൊക്കെ.
എല്ലാരും കൂടെ കൂടിയിരുന്ന ഒരു രസമാണ്.
അതെ.
ഇവിടെ ഇരുന്നിട്ട് പുകവലിക്കോ മദ്യം കുടിക്കുകയോ പാടില്ല.
അതെ.
അത് പ്രത്യേകം എഴുതി വെച്ചത്. ഇത് നല്ലൊരു റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്.
അതെ. അതെ.
പക്ഷെ അത്
മാളു അതിന്റെ ബാക്ക് പോയിരുന്ന് ഉറങ്ങണല്ലേ? മാൾ.
ഉറക്കം വരിക.
വരൂ വരൂ.
ഇതിൽ പറയുന്നു
അത് ഫോട്ടോ വന്ന്.
അമ്മോ.
ആ.
അമ്മോ.
യെസ്.
എപ്പോ വെച്ചാൽ നമ്മൾ സീരിയൽ എടുക്കാൻ തിരിച്ചോട്ടുള്ളൂ.
ആ.
വൈദ്യുതി.
ഇതാണ് ഏഴ് കണ്ണുള്ള പാലം.
വൈദ്യുതി.
ഏഴ് കണ്ണ് ഏതാന്ന് മനസ്സിലായോ? എണ്ണ് എണ്ണു എണ്ണു എണ്ണു.
ഒന്ന്, രണ്ട്.
ആ വീടിന് ചെപ്പ്.
അച്ചപ്പോഴത്തേക്ക് അങ്ങോട്ട് കേറി ഗൈസ്.
ഇത് ചെപ്പിടാ.
എല്ലാരും ചെരുപ്പ് ഊരിയിട്ട് എങ്ങനെയാണ് വരണെന്നൊക്കെ കാണിക്കാണ്.
വീട് പോയാ പിന്നെ പ്രശ്നമാവേ.
നല്ല വെയിലും പേടിയൊക്കെ ഇറങ്ങുമ്പോ കാലെങ്ങാനും സ്ലിപ്പായാലേ.
കാല് കാലമർത്തിയതി, ചുണ്ടൻ വിരലമർത്തിയതി,
ചെപ്പ് ഇവിടെ ഇട്ടോളൂ. ആ,
ചുണ്ടൻ വിരലമർത്തമ്മേ.
പെതുക്കെ നടന്നോളൂ.
യെസ്.
ഇതാണ് തമര.
ആ, സമരം. ആ,
തമരല്ലേ, തകരല്ലേ?
ആ, അതേ തകര.
ആ ആ, ഞാൻ വിചാരിച്ചു.
അതിന് പൂ ഇട്ടിട്ടുണ്ട്.
ആ, അതെ അതെ.
പിച്ചാ പിച്ചാ അല്ലേ?
അതെ.
പിച്ചാ പിച്ചാ നടന്നോളൂ എല്ലാവരും.
പിടിക്കാം.
മാളുവിന് ഭയങ്കര ആഗ്രഹം.
സാരി പൊക്ക്, സാരി പൊക്കമ്മേ.
വെള്ളം തെളിയായിട്ടുണ്ട്.
ഉം.
ഇതില് നല്ല ഫ്രഷ് വെള്ളം കാണും മേലെ.
ആ.
അല്ലേ?
ഉം.
വെള്ളം തൊടാണ്.
ഏ ഓഹോ.
വെള്ളം നടന്നു.
എന്താ ഐസ് വെള്ളമാണ് വേണ്ടത്? അവിടെ കണ്ടില്ലേ?
ആ.
ഐസ് വെള്ളം വേണ്ടി.
ഇത് മുത്തുള്ളല്ലേ?
ഏ മുത്തൽ മുത്തൽ.
മുത്തുൾ മുത്തുൾ. ഇപ്പൊ ആ.
ദാ ഏഴ് കണ്ണുള്ള പാലം എല്ലാരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു.
ഇത് ഏഴ് കണ്ണാണ്.
അടുത്തെത്തിയപ്പോ നമ്മള്
ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
അതെ.
ഗുഹ പോലെ അല്ലേ?
അഞ്ച്, ആറ്, ഏഴ് കണ്ണുള്ള പാലായത്.
അതെ അതെ.
കൊളി വന്നോളി.
അതെ, വന്നോളി.
ഇവിടൊക്കെ മഴയിടാതെ വെള്ളം ഉണ്ടാവോ?
ആ, അല്ല, ഇവിടെ വെള്ളം ഉണ്ടാവില്ല.
ശരിക്കും
അവിടെ നമ്മള് ആ നമ്മളൊരു ദിവസം വിഷു ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഇവിടെ വന്ന ഓർമ്മ ഉണ്ടോ?
ഇത് സിനിമാക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവൂലേ? അല്ലേ? ഇവിടെയോ? ഇവിടെ വന്നിരുന്നോ?
ഓർമ്മയില്ല?
ഞാനുണ്ടായിട്ടില്ല. 6 കൊല്ലം മുന്നേ.
6 കൊല്ല.
ആറല്ല, രണ്ടോ ഒന്നോ രണ്ടോ വർഷം
ആ
ഞാനില്ല.
അതെ,
ഉണ്ട്.
പിന്നെ ഉണ്ട്.
അതായത് നമ്മൾ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്തത്.
വല്യച്ഛൻ പറഞ്ഞ ഓർമ്മയില്ലേ? ആ
ഇതൊക്കെ എടുത്തിട്ട്
കൊന്നപ്പോ
ആ
ആ, ഇപ്പൊ ഓർമ്മ. ആ ഫോട്ടോ ഒക്കെ പോയി.
ആ, നല്ല ഫോട്ടോ ആയിരുന്നു.
അതുണ്ടോ കയ്യില്?
ഇല്ല, പോയി.
അപ്പൊ വിഷുവിന് ഇനിയില്ലേ?
ഇനി ചെയ്യണം.
ആ
പക്ഷെ വിഷു ആവും ചെയ്തു, അതാ പറ്റിയത്.
ആ, മറ്റന്നാളല്ലേ സംക്രമം?
ഉം. അതെ.
വല്ലാത്തൊരു മുള്ളായത്.
ആ,
അയ്യോ, അത് കാണുമ്പേ പേടിയാവും.
അവൻ വിദേശത്തുണ്ടത്.
സ്ഥലല്ലേ ഇവിടെ?
നല്ല സ്ഥലം.
നല്ലത്.
ഇത് റെയിൽപാളല്ലേ?
ഇതൊക്കെ ഗവൺമെന്റ് പ്രോപ്പർട്ടി അല്ലേ?
ഇത് പിന്നെ ഇന്ത്യൻ റെയിൽവേ.
ഇല്ല, മേലെ കൂടെ റെയിൽ പാലല്ലേ?
ആ, അതെ അതെ.
അങ്ങാടിപ്പുറം സ്റ്റേഷൻ.
ഇതിന്റെ മേലെ കൂടെ അങ്ങനെ നടന്നു പോയാല്, പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ ഇങ്ങനെ ഈ വഴി വന്ന് ഇങ്ങനെ കേറി നടന്നു പോയിണ്ട്.
പ്രകൃതി സൗന്ദര്യമുള്ള പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലമായത്. നല്ല പ്രകൃതി സൗന്ദര്യമുണ്ട്.
കൃഷ്ണഗുഡിയിൽ പ്രണയകാലത്ത് എന്ന സിനിമ എടുത്തത് ഇവിടെയാണ്, അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ.
അതെ.
അങ്ങാടിപ്പുറം Railway station.
അതെ.
ഫുള്ള് ആ പടം ഇവിടുന്നാണ്.
പക്ഷെ അന്നത്തെ പോലെയൊന്നല്ല കേട്ടോ ഇപ്പൊ.
അതെ.
പിന്നെ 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 കരിപുരണ്ട ജീവിതങ്ങൾ,
നമ്മളന്ന് ഷൊർണൂര് പോയപ്പോഴേ.
ആ,
ജയൻ നസീറും കൂടെ അഭിനയിച്ച എല്ലാ പടവും ഇന്ന് എടുത്തത് അങ്ങാടിപ്പുറമാണ്.
അതെ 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 അതെ
ഇപ്പോൾ നമ്മളെ അഭിനയിക്കുന്നു, സിനിമയിലല്ലാന്നേ ഉള്ളൂ.
കരിപുരണ്ട കരിപുരണ്ട ജീവിതങ്ങൾ എന്ന സിനിമ
അതെ അതെ.
അതെനിക്കറിയില്ല കേട്ടോ.
ഇവിടുന്ന് എടുത്തത് കംപ്ലീറ്റ് അങ്ങാടിപ്പുറം.
പിന്നെ വേറെന്തോന്നും കൂടി ഉണ്ടല്ലോ.
ഇതന്നെ മെയിനായിട്ട് കൃഷ്ണൻകുടി.
ഇപ്പൊ നമ്മളെ റെയിൽവേ സ്റ്റേഷനൊക്കെ നല്ല മാറ്റം വരുത്തിയില്ല അമ്മു?
കൃഷ്ണഗുഡി പറഞ്ഞ ലാലു അങ്കിൾ പറഞ്ഞ ഓർമ്മയുണ്ട്.
അന്ന് നമ്മൾ ഷൊർണൂര് പോകുമ്പോ,
ഏ.
പിന്നെ കരിപുരണ്ട ജീവിതം
തൃശ്ശൂര് പോയ സമയത്തേ നല്ല മാറ്റാക്കി അല്ലേ?
ഉം.
ഇവിടെ ഓ നല്ല ഇതായിട്ടുണ്ട്, പുതിയ മോഡൽ.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ നല്ല മാറ്റം. ഇപ്പൊ പുതിയ മോഡൽ.
അവിടെ വെള്ളം.
കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്നുള്ള സമയത്ത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ലാലങ്കിളുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ ഓർമ്മയ്ക്കുണ്ട്. ഇതാ അതിന് നേരെ താഴെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഇത് ഫുൾ ഫോറസ്റ്റ് ഏരിയ അല്ല, ഗവൺമെന്റ് പ്രോപ്പർട്ടി എന്നുള്ള രീതിയിൽ. അതാണ് ഇങ്ങനെ മെയിൻറ്റെയിൻസ് ഒന്നും ആവാതെ അങ്ങനെ തന്നെ ഇരിക്കണത്. നല്ല നല്ല നീറ്റുണ്ട്. പ്ലാസ്റ്റിക് അങ്ങനെ വലിയ സംഭവങ്ങൾ, കവറുകളോ കുപ്പികളോ അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ഇതിന്റെ മോളിൽ
കേട്ടോ, ഫുള്ള് വെള്ളം. മഴക്കാലത്തെ ഇതൊക്കെ വെള്ളം നിറയും.
മഴക്കാലത്ത് ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവുന്നുണ്ടല്ലേ?
ആ
അത് ഇത് പശുക്കിടാവ് അവിടെ കിടക്കണം. പശു
ആ റയർ പീസാണ് കേട്ടോ, എവിടെയും കാണാത്താണ്.
black and white,
മാളു കണ്ടുവോ?
black and white.
അമ്മിണി പശു. അതെ.
അതെ, നന്ദിനി തന്നെ.
പിന്നെ തോട്ടമാ, തോട്ടം നല്ല അടക്കാ തോട്ടം.
ജാതിക്ക
അല്ല, അത് നമ്മൾ വരുമ്പോഴേക്കും നമ്മളെ പേടിച്ച് ഓടുകയാണാവോ?
അത് കെട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഓടുക?
ഏയ്, കെട്ടിയിട്ടൊന്നുമില്ല. കെട്ടിയുണ്ടോ? ഇല്ല കേട്ടോ, നോക്കൂ, കെട്ടിയിട്ടില്ല ഇതിനേ.
പിന്നെ എങ്ങനെ?
ഒരു നാലഞ്ച് കൊല്ലം മുമ്പേ ഇവിടുന്ന്
അതിന് ഷൂട്ടിങ്ങല്ലേ?
ഇപ്പൊ ഓർമ്മ വന്നു.
വിഷു കൊന്നപ്പൂവും വിഷു കൃഷ്ണനൊക്കെ.
വിഷുവിന്, അത് കൊറോണക്ക് മുന്നേ.
ആ, അതെ അതെ.
എനിക്ക് കുന്ന് കയറാൻ താല്പര്യമുള്ളവർക്കെല്ലാം നല്ല കയറായി.
നല്ല ഫോട്ടോ ആയിരുന്നു അല്ലേ?
ആ, ഫോട്ടോഗ്രാഫർ വന്നിട്ട് എടുത്ത ഒരു ഫോട്ടോഷൂട്ടായിരുന്നു.
അടുത്ത
അന്ന് ഞാനുണ്ട്.
അതെ അതെ.
ആ, നിന്റെ ആ ഷൂട്ടിങ് ഞാനുണ്ടായിരുന്നു.
ആ, അതെ.
ആ, അസലായിട്ടുണ്ട്.
ആനപ്പട്ടയുണ്ട് കുറെ,
കൃഷ്ണനെ പിടിച്ചിട്ട് ഇരിക്കുന്നു നിൽക്കുന്നു.
ആ.
അതെ അതെ.
അതാണ്.
ആനപ്പട്ട.
ഉം.
മുകളിലേക്ക്
അച്ഛൻ അത് കേറിപ്പോവും.
ഇറങ്ങുമ്പോ ഇറങ്ങി പോവും.
അച്ഛൻ വേണ്ടാന്ന്. ഊ,
ഏയ്,
ഇറങ്ങുമ്പോ ഇറങ്ങി പോവും.
ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ.
എനിക്കത് കേറാൻ കഴിയുന്നില്ല.
വാ വാ.
പക്ഷെ നമുക്ക് കേറാനും, പക്ഷെ ഇറങ്ങുമ്പോ പറ്റില്ല.
ഇങ്ങോട്ട് പോരൂ.
ഹായ് കുട്ടികളെ എന്ന് മാള്.
അതിലാ വരുന്നു.
ഇപ്പൊ നമ്മള് നട കൂടെ വരൂ.
അല്ല,
നല്ല പിങ്ക് ചുണ്ടും മൂക്കും.
അതെ, നമ്മളിപ്പോ നടന്ന് നടന്ന് പാടത്തെത്തി.
അതാ പുല്ലെടുക്കുന്നു.
അതെ,
ഏയ്, ഓ, കണ്ടപ്പോ സന്തോഷായി.
അതാ പുല്ലെടുക്കുന്നുണ്ട്.
എന്താ അടുത്തേക്ക് എത്താത്ത നോക്കുക.
പുല്ല് കിടക്കണുണ്ട്. ആ,
കഴിക്കണില്ലേ?
അത് ഇഷ്ടല്ല അതിന്
ഓ,
ഹായ് അപ്പുക്കുട്ടി, മണിയൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഓടിയത്.
കയറ് പുതിയതാണ്.
അമ്മ അതാ അവിടെ.
ആ, അമ്മ അപ്പുറത്താ.
ഓ, അമ്മ ഉഷാറാ. കൊമ്പൊക്കെ നോക്കൂ.
അമ്മേന്റെ ഒരു കുത്തുകുത്തിയത് കേട്ടോ.
ഇല്ല അല്ല, ഇതൊന്നും ചെയ്യില്ല. ഇത് മറ്റു മറ്റു ഇതല്ലേ.
ഇല്ല ഇല്ല, അല്ല, അതാ അപ്പുറത്ത്.
ഇത് കുണ്ടനാണ്, ഇത് കുണ്ടൻ.
ഏ,
ഇത് ഓനെ ശ്രദ്ധിക്കണം.
ആര്?
ഇത് കഴിക്കും.
എന്താണ്
ഏ,
അത് കടച്ചി, ഇത് കൊണ്ട.
അതെ,
ആ
കഴിക്കും.
അത് ഇതാണ്, അത് പെണ്ണ്.
കടച്ചി കുട്ടൻ. അത് പറഞ്ഞ എന്താന്ന് വെച്ചാ
കിടാവ്
കുട്ടൻ കുട്ടൻ.
പിന്നെ പശുക്കുട്ടി, മറ്റേത് കാള, അതിനാ പറയണുണ്ട്.
ആ, അതാണ്.
കാളി ആയിട്ടില്ല, അത് ചെറിയ കുട്ടിയല്ലേ.
ആ,
അമ്മോ, ഇതാ ഇത് തിന്നു.
ആ, ഓക്കെ ഓക്കെ.
നോക്കാം.
ഓ, ഇഷ്ടായി ഇഷ്ടായി.
ആ, കയ്യിലിരിക്കാ നോക്കണേ.
ആ,
ആ ആ,
ആ, കണ്ടോ?
ആ, കഴിച്ചു കഴിച്ചു.
മണ്ണിതാ പോണു.
അതാ മണ്ണ് തിന്നത്.
അതൊക്കെ കഴിക്കും. ഉം.
അത് തുപ്പിയിടും.
അത് മുറിച്ചിടും.
ആ
ആ, കഴിച്ച് തുപ്പിടാ, തുപ്പിട്ടു.
കണ്ടോ?
ആ, അറിയാ അറിയാ.
അടത്താട്ടോട് ചവച്ചിട്ട് കടിച്ചിടും.
അത് കയറ് പൊട്ടിച്ചെണ്ണു.
അല്ലേ?
ആ ഒന്നിനെ കുത്തി ഇളകിക്കണം.
വെച്ചോ?
ഏ, ആ, അങ്ങനെ ഞാൻ വെച്ചാ അതിനെ ഇളകിയതാണെന്ന്.
അല്ല അല്ല, ഓക്കെയാ.
വേണോ മാറ്റി കേട്ടാ.
അതെ, അത്രയും പുല്ല് തിന്നാലോ.
അമ്മ അത് അവിടെയാണ്.
എന്താ അമ്മ അമ്മേ
ഉം, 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 ഉം.
അതോ നമ്മുടെ അടുത്തേക്ക് ഓടി. ഇല്ല, കൊമ്പില്ല, അതുകൊണ്ട് പേടിക്കണ്ട. ആ,
അതാ അതിലും വേണം.
അതിന് കൊടുക്കാം.
ഇതാ ഇങ്ങനെ നമ്മൾ ഈ റെയിൽവേന്റെ താഴെയുള്ള റോഡ് പുഞ്ച വയലിലാണ്.
പേടിയാ, കുത്തുവോ?
ഏ, ഒന്നും ചെയ്യില്ലല്ലോ
കുത്താൻ കൊമ്പില്ലല്ലോ.
ആ, കൊമ്പില്ല, പക്ഷെ എന്നാലും നമ്മളെ ഓടി വന്നാൽ.
ഓ, ഇത് സാമർത്ഥ്യക്കാരൻ തന്നെ.
ആ, അതാ ചേച്ചി, അടുത്ത ആൾ വരുന്നുണ്ട്.
പാവം. അതിന് അത്
അടുത്താളിതാ വരുന്നുണ്ട്.
ഓ, ഇത് സാമർത്ഥ്യക്കാരൻ തന്നെ.
അല്ല, അതിന് വയറ് നിറഞ്ഞിട്ടില്ല.
ആ
അല്ല, കയറ് നീളൂലാത്തോണ്ട്.
അമ്മ വന്ന് നോക്കുകയാണ് എന്താ ചെയ്യണ കുട്ടികളെന്ന്.
ആ, അതെ.
അതാ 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 അമ്മ വരില്ല.
എവിടെ എവിടെ എവിടെ?
അതാ അമ്മ നിന്ന് നോക്കുക, നമ്മളെ ഉപദ്രവിക്കണുണ്ടോ?
ഉം, അതെ അതെ.
അത് നല്ലതാ.
അമ്മേ ഓടുക പറഞ്ഞ കയറ് പൊട്ടിച്ചിട്ടുണ്ട്.
പക്ഷെ അത് പെണ്ണായതുകൊണ്ടൊന്നും ചെയ്യില്ല, വിശ്വസിക്കാം.
ആ ആ, ഏ, ആ, അമ്മ മെല്ലെ അങ്ങോട്ട് ചാടുട്ടോ.
അമ്മ, ഞാൻ പോട്ടെ.
അതാ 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 അതാ.
ഇല്ല, അതിനെ കെട്ടിയിട്ടുണ്ടാവും.
ഏയ് ഇല്ലട്ടോ.
ഏ,
അതാ അതാ തല പൊക്കണതാ.
ഈ ടൈപ്പ് ഒന്നും ചെയ്യില്ല. ഇത് നാടനെ ഇല്ലാത്ത
അതെ അതെ അതെ, അതിന് കൊമ്പിടുന്നേ ഉള്ളൂ.
ആ,
അതാ ഇതാ വിശന്ന്.
പക്ഷെ അതിനെ വിശ്വസിക്കാൻ പറ്റില്ല, അതിന്റെ ആയിരം അതിന്റെ കയ്യിൽ തന്നെ ആയതുകൊണ്ട്.
അതെ.
അത് നടക്കുന്ന നോക്ക് ആ പക്ഷി.
ആ, അതെ അതെ
നല്ല പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലമായത് അല്ലേ?
അതെ. ഉം
നോക്കിയേ.
നല്ല തണുപ്പും.
ഉം. ഏയ്, കാടും പടലൊക്കെ വലിച്ചു തിന്നുണ്ട്.
ഇവിടെ വന്നാ പക്ഷെ ആ നോട്ടം കാണുമ്പോഴേ പോയി.
ഓപ്പൺ ചെയ്ത്.
ഏയ്, കൈതോല അതാ.
വാഴ.
പായല് പാട്ടറിഞ്ഞൂടാ.
പായ വിരിച്ച്.
കൈതോല പായ വിരിച്ച്.
ആ, അങ്ങനെ.
പായയില് പറ നെല്ല് വിരിച്ച്.
പായല് പറ നെല്ല് വിരിച്ച്.
ഇതുപോലത്തെ.
ഞാറ് ഞാറ് എന്താ?
അല്ലേ?
ഏ, എന്താ?
ബാക്കി ചെയ്ത പാട്.
എന്താ ഒരു പൊന്നോ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
ആ.
ഇതാണ് നമ്മളെ വീട്ടിൽ
കൈതോലപ്പായ.
ഇതിന്റെ പൂവുണ്ടാവും, കൈതപ്പൂവ്.
പായയായിട്ട് വരില്ലേ?
അതെ അതെ അതെ.
ആ പായ ഇത് ആ പായ
അതെ അതെ.
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
മടഞ്ഞിട്ട് ഉണക്കി മടഞ്ഞിട്ട്
കൈതപ്പൂവിൻ
ആ, മാള് പാടണു.
പായയാക്കിയിട്ട് വരുന്നതാണ്.
കൈതപ്പൂ
കൈതപ്പൂവിൻ കന്നിക്കുറുക്കിൽ കണ്ടോ കണ്ടില്ല.
കണ്ടില്ല.
കണ്ടോ?
പക്ഷെ കൈത പൂവില്ല അതിന്.
ആ, ഇല്ല.
അതാ ഒരു
ഇതിന് പൂവില്ല. ആ കൈ തന്നെ ഇത്.
അതന്നെ.
ആ,
അത്
ആ പൂവില്ല.
പൂവില്ലാന്നേ ഉള്ളൂ.
അത് പൂക്കും,
ഒരു പായ ഉണ്ടാക്കുന്ന കൈത.
ഉം ഉം
പായ ഉണ്ടാക്കും, അതിലൊരു ചക്കയുണ്ടാവും, കൈത ചക്ക.
ഉം.
ചക്ക.
ഈ കൈത അങ്ങോട്ട് പൂത്ത് കഴിഞ്ഞാൽ
അത് ചക്ക വേറെ.
അല്ല, ഇതിലും
അത്
അതിന്റെ ഒരു പൂവിന്റെ ഒരു
കായുണ്ടാവും.
ഇതല്ല ചക്ക, ഇത് ചക്ക ഇതല്ല.
വാസന എവിടെ എത്തുന്നറിയോ?
അല്ല, ഇതിലും ചക്കയുണ്ടാവും.
എക്കോ അടിക്കുക.
ശരിയാണ്.
അമ്മ, പുലിയാനകൾ എത്ര ഉണ്ടാവും ഇതില്?
ഞാൻ കണ്ടു. ഉം.
അയ്യോ, എത്ര പുലിയാ!
അമ്മേ, എനിക്ക് തോണ്ടിയതാ പേടിയാ.
പേടിയോ?
ഇനി നമുക്ക് ഈ ഒരു ചെറിയ ഈ ഒരു തോട് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ. ഓഫ്, അതാണ് വലിയ ടാസ്ക്. ഒന്നാമത് ഈ വെള്ളം അത്ര വലിയ വൃത്തിയില്ല, ഒരു ഡേർട്ടി ഫീലിംഗ് കാണുമ്പോ. അവിടെ ഒന്നുമില്ല.
അവിടെ തോടാണ്.
ഇതിന്റെ ബാക്കിയതല്ലേ?
ഉം.
ഈ വെള്ളം അതിലേ പോകുന്നുണ്ടാവും അല്ലേ?
അതെ.
നീ മറ്റേ തൂക്കിക്ക്
ഒരു കാലിവിടെ വെക്കാം, ഒരു കാലിവിടെ വെക്കാം, ഒരു കാലിവിടെ വെക്കാം, ഒരു കാലിവിടെ വെക്കാം, ഇവിടെ വെക്കാം. ഒരു കാലിവിടെ. ഇങ്ങനെയാണോ?
വേണ്ട, ഒരു പരീക്ഷണത്തില്ല എന്തായാലും.
അവിടെ ചെന്നാ ഡെറ്റോളിട്ട് കഴുകണം കാലെന്നേ ഉള്ളൂ.
എത്തേണ്ടതാ നാളെ.
ഏ,
നാളെ പയ്യന്നൂര് എത്തേണ്ടതാ.
ഓ, അച്ചോളെ അടിച്ചിട്ട് പോവാണ് വല്യച്ഛൻ.
ശരിയല്ലേ?
അതല്ലേ ഒരു ഒരു ഒരു
ഇത് നാറ്റമുണ്ടല്ലോ, ചളി വെള്ളം, ചളി വെള്ളം.
കാല് കഴുകണം. അല്ല, കാല് കഴുകണം പോയ പാട്.
ഇവിടെ കൊറേ ചെളിയുണ്ട്.
ഫോട്ടോഗ്രാഫറാണ് പ്രസാദാണ് പേര്.
ആ ആ.
ആ പ്രസാദിന്റെ അമ്മ അവര് പൂരം കാണാൻ പോയിട്ട് വന്നതാ.
ആ ആ ആ,
യൂട്യൂബിൽ
കാണലുണ്ട്.
ഇതാ.
ആ ആ.
അടക്കി.
അപ്പൊ നമ്മൾ ഏഴ് കണ്ണുള്ള പാലൊക്കെ ഇങ്ങനെ കണ്ടുവരികയാണ്.
ഒരു ഇവിടൊക്കെ നല്ല കിഴങ്ങ് ഇതൊക്കെ.
അതെ അതെ. അമ്മ എന്താ ഇലയൊക്കെ പൊട്ടിക്കുക?
ആ, ഓഹോ.
ആരോടോ കയ്യിൽ വീണാൻ തോന്നല്ലോ.
ആ 20 റുപ്യ അതാ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? പൈസ ഇത്ര ചെറിയ പൈസ എങ്കിലും കൂടി ഭഗവാൻ ഇരിക്കട്ടെ അല്ലേ?
അതെ, ഭണ്ണാത്തിട.
അതെ അതെ.
കണ്ണാത്തിലിടാം.
അപ്പൊ അത് ഇവിടെ എവിടെയെങ്കിലും വെക്ക അല്ലേ?
അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോ അന്നേരം അമ്പലത്തിൽ പോകുന്ന ആളല്ലേ,
ആണോ? ആ അല്ല, വെറുതെ വീട്ടിക്ക് കൊണ്ടോണ്ട, ഇവിടെ വെക്ക.
അത് വേണ്ട.
അച്ഛൻ നാളെ രാവിലെ പോകുമ്പോ ഈ പൈസ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ഭണ്ണാരത്തിലിടാം. അതെ,
അച്ഛൻ പോണ വഴിയാ.
അതെ അപ്പൊ ആ പൈസ എടുക്കാം.
അച്ഛൻ ഈ വഴിയെ പോവുക. ഈ വഴി പോകുമ്പോ നാളെ ആ പൈസ അവിടെ ഉണ്ടെങ്കിൽ ഭണ്ണാരത്തിലിടാം, അല്ലെങ്കിൽ ആരാച്ച എടുത്തോളുക.
നമ്മളിപ്പോ വഴിന്നൊക്കെ വീണ് കിട്ടിയ പൈസ ആകുമ്പോഴേ ഒന്നില്ലെങ്കിൽ നമ്മള് പിണ്ണാരത്തിലിടും,
അതെ അതെ, ആ ഭഗവാന് ഭണ്ണാരത്തിൽ
അതെ
ഇല്ലെങ്കിൽ നമ്മൾ അവിടെ വെക്കും.
ഇടാനേ കൊള്ളുള്ളൂ.
അതെ
അങ്ങനല്ല, അത് നമുക്ക് ശരിയില്ല.
ആ
ഉപയോഗിക്കും.
അതായത് ആ പൈസ വീണാക്കിയൊരു വിഷമമുണ്ട്.
അതെ അതെ അതെ
നമ്മളത് ഏറ്റെടുക്കണ്ട, അത് അവിടെ തന്നെ ഇട്ടേക്കുക, നമ്മൾ എടുക്കണ്ട. അത് അഥവാ അതിൽ ആൾ വന്നാൽ കൊടുക്കുകയും ചെയ്യും, അവിടെ എടുത്തോട്ട്.
അതെ, നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ.
ആളൊന്നും വരുമൊന്നുമില്ല.
കണ്ടിട്ട് വേണേ എടുക്കാലോ.
അല്ല, യാദർച്ഛികമായിട്ട് ദിവസം പോയി വഴി പോകുന്ന ആളാണെങ്കിൽ കിട്ടിയവരെടുത്തോ.
ആരെന്തോ വിചാരിച്ചിട്ട് എപ്പോ
ആ അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഒരു ബൈ കൊടുത്തോളൂ.
Okay, bye.